ഇന്നത്തെ മരുന്ന് ടാസ്ക് ഗംഭീരമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഗെയിമുകളെ പുറത്തു കൊണ്ടുവരാനും തമ്മിലൊരു സ്പർദ്ധ വളർത്താനുമൊക്കെ ആയിട്ട് Bigg Boss കരുതിക്കൂട്ടി കൊടുത്ത മുട്ടം പണിയാണ്. ചിലർക്കിത് കുടിച്ചിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആയി. എന്ന് വെച്ചാൽ jasmine ഒക്കെ വാള് വെച്ചു ഓടിപ്പോയിട്ട്. മറ്റു ചിലർക്കാണെങ്കിൽ കുറച്ചു നേരം ഒന്നും നേരാൻ വണ്ണം അനങ്ങാനൊന്നും വയ്യാത്ത അവസ്ഥയിൽ ഇങ്ങനെ കഴുത്തിലൊക്കെ കൈയൊക്കെ പിടിച്ച് തടയിക്കൊണ്ടൊക്കെ അവിടെ പലരും ഇരിപ്പുണ്ട്. നമ്മുടെ സിബിൻ പറഞ്ഞത് പുള്ളി ഫിറ്റായി പോയെന്നാണ്. എന്ത് മരുന്നാണോ എന്തോ കൊടുത്തത്. എന്തായാലും അതിനകത്ത് നമ്മൾ ഇതിൽ എപ്പിസോഡിൽ കാണുമ്പോൾ സത്യത്തിൽ jasmine രണ്ടാമത് പൂജ കൊടുത്തപ്പോഴാന്ന് തോന്നുന്നു. പൂജ കൊടുത്ത സമയത്ത് jasmine പോയി വാൾ വെക്കുന്നുണ്ട്. കാരണം മരുന്ന് അതത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള മരുന്നല്ലല്ലോ. അപ്പോൾ പിന്നെ മനുഷ്യന്മാർ വാൾ വെച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും ടാസ്ക് എല്ലാവരും നന്നായിട്ട് ചെയ്തു എന്നാണ് തോന്നുന്നത്. jasmine ഉം സിബിനും തമ്മിലുള്ള ഒരു ഗെയിം സ്റ്റാർട്ട് ആയതായിട്ട് തോന്നി. അതുപോലെ തന്നെ ശ്രീതു സിബിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാണ്. അവൻ പുള്ളിയുടെ മാനിപ്പുലേറ്റിംഗ് ഗെയിം മനസ്സിലാക്കിയിരിക്കുന്നു. അൻസിബ ഗബ്രിക്കെതിരെയുള്ള ഗെയിം അവസാനിപ്പിക്കാൻ ഒരു ഉദ്ദേശവുമില്ല. അതുപോലെ തന്നെ ഋഷി സ്വാഭാവികമായിട്ടും അപ്സരയ്ക്കെതിരെയും അപ്സര ഋഷിക്കെതിരെയും കട്ടയ്ക്ക് ഗെയിം കളിക്കുന്നുണ്ട്. ജിന്റോയും അർജുനും തമ്മിലുള്ള ഗെയിമും അവസാനിച്ചിട്ടില്ല, അത് ശക്തമായി തന്നെ തുടരുന്നു. പൂജയും jasmine ഉം തമ്മിലുള്ള ഗെയിമിന് തുടക്കമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗബ്രിയെയും നമ്മുടെ jasmine എയും തമ്മിലകറ്റാൻ വൈൽഡ് കാർഡ് പൂജയും അതുപോലെ തന്നെ നമ്മുടെ സിബിനുമൊക്കെ ഗെയിം തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിതിനെക്കുറിച്ചൊക്കെ വിശദമായി പിന്നീട് സംസാരിക്കാം. ഗബ്രിക്ക് എതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് അവിടെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് പേര് ഗബ്രിയുടെ പേര് പറഞ്ഞതായിട്ടുണ്ട്. ശരണ്യ, നമ്മുടെ ശ്രീരേഖ, അങ്ങനെ ഒരുപാട് പേര് ഗബ്രിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. നോറയും ജാൻമണിയും തമ്മിലുള്ള ഫൈറ്റും തുടരുമെന്ന് വ്യക്തമായിട്ടുണ്ട്. സായി ഡയറക്റ്റായിട്ട് jasmine എതിര് തന്നെയാണ് താനെന്ന് വ്യക്തമാക്കുക കൂടി ചെയ്തു. സോ എല്ലാവരും ഗെയിമിലേക്ക് ഇറങ്ങിയ ഒരു ഡേ ആണ് കേട്ടോ. ഇനിയാണ് മക്കളെ കളി. ഈ ഒരാഴ്ച കഴിയുമ്പോൾ കളിയൊക്കെ അങ്ങോട്ട് മാറും. എല്ലാവരും തനി സ്വരൂപം പുറത്തെടുത്ത് ഇറങ്ങുമ്പോഴാണ് നമുക്ക് കാണേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.